ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള മക്കളെ, എല്ലാവർക്കും സന്തോഷമല്ലേ? നമുക്ക് ഈ പുലർകാലത്ത് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് ഉണർന്ന് കൈയ്യട്ടി ഈശോയുടെ കരുണാർദ്രമായ മുഖത്ത് നോക്കി ഈശോയെ കണി കണ്ട് ഉണരാൻ ഇന്ന് ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. നമുക്ക് സങ്കീർത്തകനോടൊപ്പം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. എന്നാൽ ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായൊരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ. ഇന്നീ പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരത്ത് ഈശോയെ കൈയിട്ട് ഈശോയുടെ തിരുമുഖം ദർശിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബം ഇതാ ഉണർന്ന് നിൽക്കുകയാണ്. നന്ദി പറയുന്ന ഈശോയെ. പ്രിയ മക്കളെ, നിന്റെ ജീവിത പങ്കാളിയെ, അരുമ മക്കളെ, വാത്സല്യമുള്ള മാതാപിതാക്കളെയും ഒക്കെ ഒന്ന് ചേർത്ത് പിടിച്ചേ. നല്ലൊരു സുപ്രഭാതമാണിന്ന്. ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിൻ്റെതായിരിക്കും. വചനം തരുന്നുണ്ട്. സങ്കീർത്തനം 23:4. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വാരത്തിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അവിടുത്തെ ഊന്നുവടിയും ദണ്ഡും എനിക്കുറപ്പേകുന്നു. ഏറ്റവും ശക്തമായൊരു വചനമാണ്. ഭയപ്പെടേണ്ടെന്ന് ഒന്നിനെ ചൊല്ലി, നിന്റെ ആരോഗ്യത്തെ ഓർത്തോ, നിന്റെ കടബാധ്യതയെ ഓർത്തോ, നിന്റെ തഴക്കദോഷങ്ങളെ ഓർത്തോ, നിന്റെ രോഗങ്ങളെ ഓർത്തോ, നിന്റെ പരാജയങ്ങളെ ഓർത്തോ, നിന്റെ സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയതിനെ ഓർത്തോ, നിന്റെ മക്കള് ഒരു നല്ല നിലയിൽ എത്തിച്ചേർന്നില്ല എന്നതിനെ ഓർത്തോ, നിനക്കൊരു ഭവനമില്ലെന്നതിനെ ഓർത്തോ, നിനക്ക് സ്ഥലമില്ലെന്ന് ഓർത്തോ, നിനക്ക് നല്ലൊരു ജോലിയില്ല എന്നത് ഓർത്തോ ഒന്നും ഭയപ്പെടേണ്ട.
എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടല്ലോ, അവിടുന്ന് എനിക്ക് ഊന്നുവടിയും ദണ്ണുമാണ്, ഞാൻ ഭയപ്പെടുകയില്ല. പ്രഭാഷകൻ പറയുന്നത് ഭയം കെണിയാണെന്നാണ്. പ്രിയമക്കളെ, പ്രഭാതത്തിൽ നമ്മൾ എല്ലാവിധ ഭയത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം. അതൊരു കെണിയാണ്, അത് നമുക്ക് ഗുണം ചെയ്യില്ല. അത് നമ്മളെ കാർന്ന് തിന്നുന്ന ഒരു രോഗമായി മാറും. ഈശോ കൂടെ ഉണ്ടല്ലോ, അവിടുത്തെ ഊന്നുവടി, അവിടുന്ന് എനിക്ക് ദണ്ണാണ്, പിന്നെ എന്തിനാ ഞാൻ ഭയപ്പെടുന്നത്? ഈശോയെ നോക്ക്. അത് ഓരോ പ്രഭാതത്തിലും വെളുപ്പിന് 3 മണിക്ക് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ഒരു തഴക്കദോഷം വിട്ടുപോവുകയാണ്. ഒരു മദ്യപാനത്തിൻ്റെ ആസക്തി നമ്മളിൽ നിന്ന് വിട്ടുപോവുകയാണ്. പുകവലിയോ മറ്റു മയക്കുമരുന്നോ ഒക്കെയുള്ള ആ ഒരു ദുശീലം ഉണ്ടെങ്കിൽ അത് നമ്മളിൽ നിന്ന് പാടെ വിട്ടുപോവുകയാണ്. ശരീരത്തിൻ്റെ ദുർവാസനകൾ വിട്ടുപോവുകയാണ്. ആ പൈശാചികത നമ്മളിൽ നിന്ന് വിട്ടുപോവുകയാണ്. അതാണ് ഈ പ്രാർത്ഥനയുടെ ശക്തി, ബലമതാണ്. കാരണം ഈശോ പറഞ്ഞിട്ടുണ്ട്, എന്നോടൊപ്പം ഉറക്കമുണർന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മകൻ്റെയും മകളുടെയും കെട്ടുകൾ, അത് ഏത് തഴക്കദോഷമായാലും അത് ഏത് പരാജയമായാലും ഞാനതിനെ അഴിക്കും. വിശ്വസിക്കുക. പ്രിയ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ പുലർകാലം നിങ്ങൾ മാതാപിതാക്കളോടൊപ്പം ഉണർന്നിട്ട് ഈശോയുടെ നൊവേന, ആ നിയോഗം വെച്ചുകൊണ്ട് ആ നൊവേന ചൊല്ലിയിട്ട് നീ പിന്നെയുള്ള സമയം നീ ഒന്നിരുന്ന് പഠിച്ചേ, നീ രക്ഷപ്പെടും. നിന്റെ ഭാവി ജീവിതം സുരക്ഷിതമായിരിക്കും. നീ ഉദ്ദേശിക്കുന്ന തലത്തിൽ നീ എത്തും. അതുപോലെ തന്നെ മദ്യപാനത്തിനോ മയക്കുമരുന്നിനോ അടിമപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, അവരെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തിക്കേ. ഇതൊരു അഭിഷേകത്തിൻ്റെ സമയമാണ്. വെളുപ്പിന് 3 മണിയെന്ന് പറയുന്നത് സഹനത്തിൻ്റെ ഒരു സമയമാണ്, അല്ലേ? നമ്മൾ കംഫർട്ടബിളായിട്ട് കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മൾ ഈശോയോടൊപ്പം ഉണർന്ന് നിൽക്കുകയാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കാതിരിക്കുമോ? വിശ്വസിക്കുക. ഇന്ന് നിൻ്റെ ഒരു കെട്ടഴിയും, തഴക്കദോഷത്തിൻ്റെ ഒരു കെട്ടഴിഞ്ഞു പോകും. വചനം പറയുന്നുണ്ട്, പ്രമാണങ്ങൾ പാലിക്കുക എന്നുള്ളത് ഭാരമുള്ളൊരു കാര്യമല്ല. പ്രമാണങ്ങൾ പാലിക്കുക എന്നുള്ളത് ഭാരിച്ചൊരു കാര്യമല്ല. അത് നീ പ്രഭാതത്തിൽ തിരിച്ചറിയും. പലപ്പോഴും നമ്മൾ ഓർക്കും, ദൈവമേ, ഞാൻ ഈ തഴക്കദോഷത്തിൽ നിന്ന് കരകയറും.
എൻ്റെ കുടുംബം ഈ ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് കരകയറും. പ്രിയമക്കളെ, വിശ്വസിക്കുക. കർത്താവ് നമ്മളോട് പറയുന്നത് കൽപ്പിക്കുന്ന നമുക്ക് പാലിക്കാൻ, ഈശോയുടെ മകനായി മകളായി ജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. അതൊരു ഭാരിച്ച കാര്യമേ അല്ല. നമുക്ക് കൈട്ടീശയുടെ നൊവേനയിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. എല്ലാ മക്കളും ഈ വചനത്തോടൊപ്പം ഒന്ന് ഉണർന്നേ. ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്, ഞാൻ നിന്റെ കെട്ടഴിക്കും. ഇപ്പോൾ തുടങ്ങി കെട്ടുകൾ അഴിയുന്നു. ഇതെല്ലാം വന്ന് സാക്ഷ്യപ്പെടുത്തണം കേട്ടോ. ഒത്തിരി മക്കളെ കെട്ടുകൾ ഇപ്പോൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല മദ്യപാനികളും മദ്യപാനത്തിൽ നിന്ന് ഇപ്പോൾ പൂർണ്ണമായിട്ട് വിടുതൽ പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. തഴക്കദോഷങ്ങൾ ഓരോന്നായിട്ട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. മുട്ടി നിന്ന് കരുതിയിരിക്കുന്ന മുൾക്കിരീടമൊക്കെ എടുത്ത് തലയിൽ വെച്ച്, അല്ല, നമ്മളിപ്പോഴെല്ലാ ദിവസവും അത് ചെയ്യുന്നത് കൊണ്ട് നമുക്കൊരു സന്തോഷമാണ്, ഒരു ഭാരമേ അല്ല. നമ്മൾ കല്ലിലോ മുള്ളിലോ ഒക്കെ ഒന്ന് മുട്ടുകുത്തി നിൽക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആനന്ദമല്ലേ? അല്ലെ? ആരെങ്കിലും അതിനെ ഓർത്ത് വിഷമിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഈശോ നിന്നെ ബലപ്പെടുത്തുന്നു, ശെമയോനെ ബലപ്പെടുത്തിയതുപോലെ. നമുക്ക് മൂന്ന് നിയോഗങ്ങൾ വെച്ചുകൊണ്ട് നൊവേന ആരംഭിക്കാം. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിന്നേ. നമുക്ക് ഒന്നാമത്തെ നിയോഗം എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ലോകത്ത് ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യർക്ക് വേണ്ടി, പ്രത്യേകിച്ച് യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, അതിൽപ്പെട്ട് വിഷമിക്കുന്ന ഒത്തിരിയേറെ മക്കളുണ്ടെങ്കിൽ അവരെയൊക്കെ നമുക്ക് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെക്കാം. കൈകൾ വിരിച്ചു പിടിച്ച് ഏറ്റുചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ,
രക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി, എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്കാം. എന്തൊരു ആനന്ദകരമായ സൗഭാഗ്യകരമായ ഒരു കാഴ്ചയാണ് കൈട്ടീശയുടെ കരുണാർദ്രമായ മുഖം. നിന്റെ അമ്മയോ അപ്പനോ ഒരു പക്ഷെ നോക്കിയിട്ടില്ലല്ലോ ഇതുപോലെ.
സഹനത്തിൻ്റെ ആ നിമിഷങ്ങളിലും തമ്പുരാൻ എന്നെ നോക്കുന്ന കണ്ടോ, ഇത്ര കരുണയോടെ നിന്നെ സ്നേഹിക്കുന്ന ദൈവമാ. നമുക്ക് രണ്ടാമത്തെ നിയോഗം വയ്ക്കാം. ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കള് ഇന്നേറെ പ്രത്യാശയോടുകൂടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങള്, എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ബലം കിട്ടണം, ശക്തി കിട്ടണം. എൻ്റെ കർത്താവിൻ്റെ കൂടെ ഉള്ളതിനാൽ ഞാൻ തെല്ലും ഭയപ്പെടുകയില്ല. അവിടുന്ന് എൻ്റെ ഊന്നുവടിയാണ്, അവിടുന്ന് എൻ്റെ ദണ്ഡാണ്. കൈകൾ വിരിച്ചു പിടിച്ചേ ഏറ്റുചൊല്ല. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഒരിക്കൽ കൂടെ കൈകൾ കൂപ്പി. ഇനി നിന്റെ ഊഴമാണ്. ഈശോയെ നോക്ക. നിന്റെ ഒരു കെട്ട് അതെന്തുമായിക്കോട്ടെ, ഈശോയുടെ കയ്യിലേക്ക് ആ കെട്ടിലേക്കൊന്ന് വെച്ചേ. വർഷങ്ങളായിട്ട് നീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുഃഖ ദുരിതമായി എന്തുമായിട്ട്, ഒരു മഹാരോഗമാകട്ടെ, വിശ്വസിക്കുക. നിന്റെ സഹനത്തെ ഈശോ അംഗീകരിച്ചിട്ടുണ്ട്. പ്രിയമക്കളെ, ഇത് പ്രത്യേകതയുള്ള ഒരു പ്രാർത്ഥനാ സമയമാണ്. വെളുപ്പാങ്കാലത്ത് 3 മണി. എൻ്റെ പ്രിയ സഹോദരെ, പറ്റുമെങ്കിൽ നിങ്ങൾ ഈ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് തന്നെ എഴുന്നേൽക്കണമെന്ന് ഞാൻ പറയും. കാരണം ഈ സമയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈശോ നമ്മളെ ഒത്തിരിയേറെ വാത്സല്യത്തോടെ സ്നേഹിക്കുന്ന സമയമാണ്. പക്ഷി മൃഗാദികളൊക്കെ ഉണരും മുമ്പേ നീ ഉണർന്നു നിൽക്കുകയാണ്. ആദ്യമേ തന്നെ നിനക്ക് ഈശോയെ കാണാൻ. യോഹന്നാൻ 1:20-1 കാണുന്ന ഒരു പെൺകുട്ടിയുടെ ഓട്ടമുണ്ട്. ശൂന്യമായ കല്ലറയിലേക്കാണ് അവിടെ ഓട്ടം. അവൾ ആദ്യം എത്തിയെന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യം ദേവാലയത്തിലേക്കെത്തി, ആദ്യം പ്രാർത്ഥനാ മുറിയിലേക്കെത്തി. അവൾക്ക് ഈശോയെ കണ്ടെത്താൻ കഴിഞ്ഞു. The beatific vision, Mariyam എന്ന് അവളെ ഈശോ വിളിച്ചു. ഇന്ന് നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ദിവസമാണ്. നിന്റെ ആ കെട്ടഴിക്കുന്ന ദിവസമാണ്. വിശ്വസിക്കുക. ആ കെട്ടെന്തുമാകട്ടെ, അന്നെടുത്ത് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ച് എന്തുമാകട്ടെ, കൈകൾ വിരിച്ചുപിടി, വിശ്വാസത്തോടെ പ്രത്യാശയോടെ ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്കാം, നന്ദിയോടെ നോക്കാം. എന്നാൽ ഇപ്പോൾ നിന്റെ ഒരു കെട്ടഴിയുന്നുണ്ട്, ഒരു സൗഖ്യം നടക്കുന്നുണ്ട്, സാമ്പത്തിക മേഖലയിൽ ഒരു ഉയർച്ച വരാൻ പോകുന്നു, നിന്റെ പഠനത്തിനൊരു അർത്ഥമുണ്ടാകാൻ പോകുന്നു, നിന്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നു. സഹോദര, നിന്റെ മദ്യപാനത്തിന് ഇന്ന് അറുതി വരും. ഏതെങ്കിലും തഴക്കദോഷം ഉണ്ടെങ്കിൽ ഇതിപ്പോൾ വിട്ടുപോകും. വിശ്വസിക്കുക, അതൊന്ന് തിരിച്ചറിയുക. വീണ്ടും വീണ്ടും കർത്താവ് ഓർപ്പിക്കുന്നു, കൽപ്പനകൾ പാലിക്കുക എന്നുള്ളത് ഭാരിച്ചൊരു കാര്യമല്ല. ഒത്തിരി മക്കളിപ്പോൾ ഈശോയുടെ വേല ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ടൊരു മെസ്സേജ് വരുന്നു. കർത്താവിന് വേണ്ടി സാക്ഷ്യമായി തീരാൻ ഒത്തിരി മക്കൾ ആഗ്രഹിക്കുന്നു. പ്രിയ മകനെ, മകളെ, നിന്റെ ആ ആഗ്രഹത്തെ ഈശോ സ്വീകരിക്കുന്നു. വിട്ടുകൊട. ഈശോയോട് പറ, വരുന്ന വ്യാഴാഴ്ച രാവിലെ 9:30 തന്നെ ഞാനും എൻ്റെ കുടുംബവും PO phone ധ്യാന കേന്ദ്രത്തിലുണ്ടാവും. ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിടുതൽ, ഈ സൗഖ്യം, ഈ അഭിഷേകം, ഈ അനുഗ്രഹം അനേക മക്കളുടെ മുമ്പിൽ വന്ന് വിളിച്ചു പറയും. നീ ഈശോയോട് പറ, നിന്റെ കെട്ടുകളും വഴികളും തുറന്നു തരിക, നിനക്ക് വരാൻ പറ്റും. ഞങ്ങളും പ്രാർത്ഥിക്കും നിങ്ങൾക്ക് വേണ്ടി. കർത്താവെ, PO ഫോണിലേക്കുള്ള വഴികൾ തുറക്കപ്പെടട്ടെ, ഒരു തടസ്സം വിട്ടുപോട്ടെ, മക്കൾക്ക് കടന്നു വരണം. അവർ കടന്നു വന്ന കെട്ടുകൾ അഴിച്ച് സന്തോഷത്തോടെ തിരിച്ചു പോകണം. കിണറ്റിൻകരയിലെ സ്ത്രീയെപ്പോലെ അനേക മക്കളോട് ഈ ശുശ്രൂഷയെക്കുറിച്ച് പറയണം.
ഏറ്റവും ഈശോയോട് പറ, ഞങ്ങൾ വരും. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ പുലർകാലത്ത് എഴുന്നേറ്റ് നിൽക്കുന്നതെന്ന് അറിയുക. എല്ലാ മക്കളും സന്തോഷിക്കട്ടെ. കർത്താവ് പറഞ്ഞു, എൻ്റെ ഈ പ്രസംഗമെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? എല്ലാവർക്കും സന്തോഷം കിട്ടണം, അത് പൂർണ്ണമാകുകയും ചെയ്യണം. ഈശോ തരും, വിശ്വസിക്കുക. ഞങ്ങളുണ്ട് നിങ്ങളെ കേൾക്കാൻ. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക കൗൺസിലിംഗ് ഇവിടെയുണ്ട്. വ്യാഴാഴ്ചകളിൽ രാവിലെ 9:30 ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, തുടർന്ന് ദിവ്യബലി, ഗാന ശുശ്രൂഷ, സ്നേഹവിരുന്ന്, കൈട്ടീശോടുള്ള അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന നിയോഗങ്ങൾ വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം എല്ലാം ഉണ്ട്. നീ ഒന്ന് വന്നേ കുടുംബത്തോടൊപ്പം. ഞങ്ങൾ നിങ്ങളെ കേൾക്കാൻ, പ്രാർത്ഥിക്കാൻ കാത്തിരിക്കുക. ഒറ്റപ്പെട്ടു പോയെന്ന് ആരും വിചാരിക്കണ്ട. ആർക്കും ഞങ്ങളെ സഹായിക്കാനാവില്ലെന്ന് ആരും വിചാരിക്കണ്ട. ഈശോ ഉണ്ട് കൂടെ, ഞങ്ങളും ശക്തമായ മധ്യസ്ഥം ഉണ്ടാവും. നിന്റെ ഏത് ദുഃഖത്തിലും ഒരിറ്റ് കണ്ണുനീർ വാർക്കാൻ ഞങ്ങൾക്കാവും. നിന്റെ ആനന്ദങ്ങളിൽ സന്തോഷങ്ങളിൽ നിന്നോടൊപ്പം നൃത്തം ചെയ്യാനും ഞങ്ങൾക്ക് ആവും. ഞങ്ങൾക്ക് വേണ്ടി PO fund ധ്യാന കേന്ദ്രത്തിനും എല്ലാ മക്കളും പ്രാർത്ഥിക്കണം. ഇവിടെ കൈട്ടീശോ നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ സദ്വാർത്ത ഒരു കുടുംബത്തോട്, ഒരു വ്യക്തിയോട് നീ പറയണം. ഈശോ അനുഗ്രഹിക്കുന്നു. ജീവിത പങ്കാളിയെയും അരുമ മക്കളെയും സ്നേഹ വാത്സല്യമുള്ള മാതാപിതാക്കളെയും ബന്ധുജനങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ അനുഗ്രഹം ഒന്ന് പ്രാപിച്ചേ. എല്ലാ മക്കളും പരസ്പരം നോക്കിയിട്ട് ഈ അനുഗ്രഹം ഒന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒപ്പം ഉണർന്നു നിൽക്കുന്ന ഓരോരുത്തരെയും നോക്കിയെന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.